ആഗസ്റ്റ്, സെപ്റ്റംബർ, ആഗസ്റ്റ് മാസത്തെ കൂടുതൽ ആനുകൂല്യങ്ങൾ സർക്കാർ നടപടി തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജൂലൈ മാസത്തെ പെൻഷൻ അവസാന ഘട്ടത്തിൽ വിതരണം ആകുമ്പോൾ ആണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 62 ലക്ഷം എന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയത്. വീണ്ടും അറിയിപ്പെത്തി. ഓണ പെൻഷൻ ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള 26.45 ലക്ഷം പേർക്ക് അക്കൗണ്ടിൽ തുകയെത്തും. 22 ലക്ഷം പേർക്ക് കൈകളിൽ തുകയെത്തും. 3200 ഈ ഓണത്തിന് ഏറ്റവും കുറഞ്ഞത് വരുന്നത്. പൂർണ്ണമായും കുടിശ്ശിക തുക കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇനി അതല്ല, മൊത്തം കൊടുത്തില്ലെങ്കിൽ 2 മാസത്തെ തുക എന്തായാലും ഉറപ്പാണ്. ഈ ആഗസ്റ്റ് 24 വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അപ്പോൾ അതിന് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക. അപ്പം അതിനുള്ളിൽ എല്ലാവരും പോയി മസ്റ്ററിങ് ചെയ്യുക. ചെയ്യാത്തവർ തുടർന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. മാസം ഉണ്ടെങ്കിലും ഓണ ആനുകൂല്യം ലഭിക്കുന്നതല്ല മസ്റ്ററിങ് ചെയ്യാത്തവർക്ക്. ഇരട്ട സ്കീമിൽ ഉൾപ്പെട്ട് പെൻഷൻ വാങ്ങുന്നവർ, അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിങ്ങനെയുള്ള പെൻഷനുകൾ വാങ്ങുന്നവർക്ക് ഈ തുകയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. അത് ഒരാഴ്ചയ്ക്ക് ശേഷം ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. എല്ലാവർക്കും അല്ല, കേന്ദ്രവിഹിതം വാങ്ങുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുക. ജൂലൈ മാസത്തെ പെൻഷൻ അവസാനിക്കുമ്പോൾ വിധവ പെൻഷൻ കയ്യിൽ വാങ്ങുന്നവർക്ക് 200 മുതൽ 500 രൂപ വരെ ഇന്ന് വിതരണം ആരംഭിച്ച് വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനം. ഇന്നു മുതൽ ആരംഭിച്ച് നാളെ കൊണ്ട് വിതരണം പൂർത്തിയാകും. പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് മാസം 35 ലക്ഷം kshema pension വാങ്ങുന്ന ആളുകൾ എത്ര മസ്റ്ററിങ് ചെയ്യുക, പൂർത്തിയാക്കുന്ന മുറയ്ക്ക് തുക എത്തിച്ചേരും. അപ്പൊ ഇത്രയാണ്. എന്തായാലും ഓണത്തിന് 4800 രൂപ വരാനാണ് സാധ്യത. ഇനി അഥവാ വന്നില്ലെങ്കിൽ.